സാറേ, നമുക്ക് ഏവർക്കും അറിയാവുന്ന CHIRACKAL LIGHT HOUSE 1969-ൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് 2500 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയോടുകൂടി നമ്മൾ റിനോവേറ്റ് ചെയ്ത ഈ ഒരു സ്ഥാപനം ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിനായി അവരുടെ നിറസാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കി തീർക്കുവാൻ ചില വിശിഷ്ട വ്യക്തികൾ നമ്മളോടൊപ്പം ഈ വേദിയിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. So ladies and gentlemen, put your hands up for Anikha Surendran. Yes, 2010-ൽ ബാലതാരമായി വന്ന് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ബേബി അനിഖ അഥവാ അനിഖ സുരേന്ദ്രൻ. മലയാളം സിനിമയിലൂടെ തന്റെ പ്രകടനം കാഴ്ചവെച്ച അനിഖ മലയാളം, തമിഴ്, തെലുങ്കു എന്നിങ്ങനെ സൗത്ത് ഇന്ത്യൻ, തെന്നിന്ത്യൻ ഭാഷകളിൽ, നിരവധി ഭാഷകളിൽ തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പോരാണ്ട് the best child ആർട്ടിസ്റ്റിനായിട്ടുള്ള അവാർഡ്സ് നിരവധി തവണ വാങ്ങുകയും ചെയ്ത our very own അനിഖ സുരേന്ദ്രൻ. നല്ലൊരു കൈയടി, come on! അടുത്തതായി Angamaly മുൻ merchant association president Mister Nixon Maveli, അദ്ദേഹത്തെയും ഏറെ ആദരവോടുകൂടി തന്നെ നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മിസ്റ്റർ നിക്സൺ മാവേലി, ഒന്ന് വഴിമാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. Thank you so much. Yes, അടുത്തതായി നമ്മളുടെ Angamaly മർച്ചന്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയുമായ Mister M V Paulachan. Yes, there we have Mr. M V Paulachan. Moving on to the RSB ജില്ലാ സെക്രട്ടറി ആൻഡ് നമ്മുടെ ചിറക്കൽ ഫാമിലി മെമ്പർ കൂടെ ആയ മിസ്റ്റർ ജോർജ് സ്റ്റീഫൻ അവരെ ഏറെ സ്നേഹാദരവോടുകൂടി ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. And now calling upon the current heads of CHIRACKAL LIGHTHOUSE, Mr. Stephen Sebastian and Mrs. Sandra Stephen. Yes, so ladies and gentlemen, we have all the dignitaries here. Okay, നമ്മുടെ ഭാരവാഹിയായ മിസ്റ്റർ ജോബി ജോസിനെ കൂടി ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം. ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൈയടിയോടുകൂടി ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരാവുന്നതാണ്. Ladies and gentlemen, put your hands up for CHIRACKAL Lighthouse. Yes, so now we are done with this lamp lighting ceremony. Ini, how about we ask Anikha to say a few words? ഒരു രണ്ട് വാക്ക്. ഇവരെല്ലാം news for us and requesting നമ്മുടെ ഈ ഭാരവാഹികൾ ആരെങ്കിലും രണ്ട് വാക്ക്.
ഈ സ്ഥാപനത്തിന്റെ ഉടമകളായ സെബി സ്റ്റീഫൻ, സ്റ്റീഫൻ സെബി കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട ജോർജ് സ്റ്റീഫൻ, ഞങ്ങളുടെ വ്യാപാരികളുടെ ജില്ലാ സെക്രട്ടറി ശ്രീ എൻ ബി പോളച്ചൻ, ഞങ്ങളുടെ മുൻ പ്രസിഡന്റ് ശ്രീ നിക്സൺ മാവേലി, ഞങ്ങളുടെ സെക്രട്ടറി ശ്രീ ജോബി ജോസ് ചിറക്കൽ, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ഇവിടെ സെബിയുടെയും സ്റ്റീഫന്റെയും ക്ഷണം സ്വീകരിച്ചു വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കൊക്കെ അറിയാം, 1969-ൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണത്. പ്രകാശം പരക്കട്ടെ. ഞാൻ പറയട്ടെ, സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തണം, സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തണം. ഈ സ്വിച്ചും ലൈറ്റും Angamaly യിൽ ആദ്യമായിട്ട് ആരംഭിച്ചത് നമ്മുടെ എസ്തപ്പാനോസ് ചേട്ടനാണ്, 1969-ൽ. അന്ന് അദ്ദേഹം ആരംഭിച്ച സ്ഥാപനം ഇന്ന് മൂന്നാം തലമുറ അത് ഏറ്റെടുത്ത്, അല്ലേ ജോർജ്? മൂന്നാം തലമുറ ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്. ഈ ഒരു സ്ഥാപനമായിരുന്നത് ഇന്ന് ആറോ ഏഴോ സ്ഥാപനമായിട്ട് മാറി Angamaly യിൽ ഏറ്റവും നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ് ഇപ്പോൾ ഇവര്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ CHIRACKAL LIGHT HOUSE, അതുപോലെ തന്നെ നമ്മുടെ ഫോറക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, അങ്ങനെ മൂന്നാല് സ്ഥാപനങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇന്ന് വെബ്സൈറ്റിന്റെ ഇനാഗുറേഷൻ കൂടി നമ്മൾ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ ഇവിടെ ബിസിനസ്
കൊണ്ടുവന്ന പാപ്പേനൊക്കെ നമുക്ക് ഈ സമയത്ത് ഓർക്കാം. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകത ഞാൻ കാണുന്നത്, ഇന്നത്തെ തലമുറ യുവാക്കളെല്ലാം പുറത്തേക്ക് പോകണം. ഇവിടെ സ്റ്റീഫൻ ചെയ്തത് പുറത്തേക്ക് പോകാനല്ല ശ്രമിച്ചത്, പുറത്തേക്ക് പോകുന്നവരെ സഹായിക്കാനുള്ളൊരു ശ്രമമാണ് സ്റ്റീഫന്റെ ഭാഗത്തുണ്ടായത്. സ്റ്റീഫന്റെ കൂടെ നിൽക്കാനായിട്ട് സാന്ദ്രയും ഇവർ രണ്ടുപേരും കൂടിയപ്പോഴല്ലോ. പിന്നെ സെബി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. സെബിയൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഒരു പഴയ ബിസിനസ് രീതിയിലേക്ക് പോയിരുന്ന സെബീനെ പോലും മാറ്റിമറിച്ച ഒരു രീതിയാണ് നമ്മുടെ സ്റ്റീഫന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കും. യുവാക്കള് പലപ്പോഴും നമ്മൾ വ്യാപാര രംഗം വളരെ മോശമാണ് മോശമാണ്, എല്ലാവരും ഭയങ്കര വിഷമത്തിലാണെന്നൊക്കെ പറയുമ്പോൾ ഇത്ര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ നമ്മുടെ യുവാക്കള് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. എന്റെ മകനെ ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് കടന്നു വരാണ്. അതൊക്കെ കാണുമ്പോൾ ഇതുപോലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ യുവാക്കളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ
വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം ആഘോഷിക്കുന്നത്. കാരണം ഏറെ തിരക്കുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ അത് കാലത്തിന്റെ ചുവരുകൾക്കുള്ളിൽ മായാതെ മങ്ങാതെ നിലനിൽക്കുന്ന ഒരു പുതിയ അധ്യായമാകട്ടെ. അതിനുള്ള അവസരം ഒരുക്കുകയും ഇത് ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും Angamaly മർച്ചന്റ്സ് അസോസിയേഷന്റെ പേരിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലും അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തിന് കൂടുതൽ വളർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചേച്ചി പൊക്കല്ലേ ചേച്ചി.